ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന രൂപത്തിൽ ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കുക്കറൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ഇനി നമുക്ക് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കണവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ തവിടെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെസ്റ്റീജിൻ്റെ ഒരു പ്രൊഡക്റ്റാണിത്. നല്ല സൂപ്പറാണ് ഈ പ്രൊഡക്റ്റ്. വെസ്റ്റീജിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. നമുക്ക് കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഈ തവിടെണ്ണ ഉപയോഗിച്ചാൽ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം തവിടെണ്ണേൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളിതാ തവിടെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി കുക്കറൊക്കെ ചൂടായി വന്നിട്ട് ഞാൻ അതിലേക്ക് ഉലുവ പൊട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് വലിയ ജീരകം പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ 3-4 സവാള ഉണ്ട് അതിന് എടുത്ത് ഏകദേശം ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി ഇതൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റി വന്നോട്ടെ. പിന്നെ നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ലേ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏകദേശം ചെറിയ ടീസ്പൂണ് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ടെടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടി ഒക്കെ ഇട്ടെടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അതിൻ്റെ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് ഇതാ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഞാൻ തക്കാളി ജ്യൂസ് അടിച്ചിട്ടാണ് ചേർത്തെടുത്തിരിക്കുന്നത്. വേവിച്ചിട്ടുള്ള തക്കാളി മിക്സിയിലടിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ബീഫ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കി, ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നല്ല കുറുന്നനായിട്ട് നല്ല തിക്നെസ് ആയിട്ടിരിക്കും നമ്മളെ beef curry കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പുണ്ടോ ഇല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ ഇതിൽ ഫസ്റ്റ് ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ലേ, എപ്പോഴാണ് ഇട്ട് കൊടുത്തത്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ ഈ കറി ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കതൊരു ഏകദേശം ഒരു 15 മിനിറ്റ് വിസിൽ വന്നതിന് ശേഷം നമുക്ക് നമ്മളെ beef curry ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് വന്ന് ഓരോ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വിസിലാണ് ഏകദേശം ഒരു 10-11 ആയിരിക്കും. ഓരോ കുക്കർ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഇത് വെന്ത് വരുന്നത്. അപ്പോൾ നിങ്ങളെ കുക്കറിൻ്റെ വിസിൽ നിങ്ങൾക്കറിയാമല്ലോ, അതനുസരിച്ച് നിങ്ങൾ വേവിച്ചെടുക്കുക. നിങ്ങൾ ഇതുപോലെ ഒന്നും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ അത് പത്തിരിയിലേക്കാണ് ഉണ്ടാക്കിയത് ഈ beef curry. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബീഫും പത്തിരിയാണോ ഇഷ്ടം, ബീഫും പൊറോട്ടയാണോ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളെ beef curry ഇവിടെ റെഡി ആയിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, മിക്സിയിൽ തക്കാളി അടിച്ചിട്ട് ഇതുപോലെ ചേർത്തൊന്ന് ഉണ്ടാക്കിയത്. ഇത് ഇരിക്കുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടുകയും പിന്നെ നല്ല തിക്നെസ് ആയിട്ട് കുറുന്നനായിട്ട് ഇരിക്കും കേട്ടോ. പിറ്റേ ദിവസത്തേക്കും നല്ല കുറുന്നനായിട്ടായിരുന്നു, ഗ്രേവി പോലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പുതുതായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങൾ ഇതുപോലെ beef curry ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. ബൈ. അസ്സലാമു അലൈക്കും.